ആരവല്ലി മലനിരകളിലെ അനധികൃത ഖനനം ഒരു കാരണവശാലും അനുവദിക്കരുതെന്ന് സുപ്രീം കോടതി. തങ്ങളുടെ ഇടക്കാല ഉത്തരവ് കർശനമായി നടപ്പാക്കണമെന്ന് നിർദ്ദേശം നൽകുന്നതായി കോടതി വ്യക്തമാക്കുന്നുണ്ട്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി. ബാലു, ഈ ആരവല്ലി മലനിരകളിലെ അനധികൃത ഖനനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ തന്നെ മറ്റു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നതും അതിന് പിന്നാലെ വലിയ ചർച്ചകൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തതിന് ഇടയിലാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ, ഒരു നിർദ്ദേശം എന്ന നിലയിൽ കാര്യങ്ങൾ വരുന്നത്. എന്താണ് സംഭവിക്കുന്നത്?
സ്വമേധയാ എടുത്ത കേസ് ഇന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ചായിരുന്നു പരിഗണിച്ചു വരുന്നിരുന്നത്. ഇന്ന് ഈ മുമ്പാക്കി ഈ കേസ് ലിസ്റ്റ് ചെയ്തിരുന്നു. ആ സമയത്താണ് രാജസ്ഥാനിലെ ചില ഹർജിക്കാർ ഈ സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ടായതിനു ശേഷവും ആ മലനിരകളിൽ അനധികൃത ഖനനത്തിനുള്ള അനുമതി നൽകുന്നു എന്ന കാര്യം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. തുടർന്നാണ് കേന്ദ്ര സർക്കാരിനോടും രാജസ്ഥാൻ സർക്കാരിനോടും ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഒരു കാരണവശാലും ഈ അനധികൃത ഖനനം ഇപ്പോൾ അനുവദിക്കരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. തങ്ങളുടെ മുൻ ഉത്തരവ് കർശനമായി നടപ്പാക്കണമെന്നും ഈ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട ആമിക്കസ് ക്യൂറിയുടെ ഈ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും കോടതി നിർദ്ദേശിക്കുക നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രകൃതിയിൽ ഒരിക്കൽ ഒരു ദോഷമുണ്ടായാൽ അത് പിന്നീട് തിരിച്ച് അതായത് പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടി എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകണമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.